മദ്ഹബിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാലേ പ്രശ്നമാകാതിരിക്കുള്ളൂ. മദ്ഹബ് ഇല്ലാതെ പറഞ്ഞാൽ പ്രശ്നമാകും. അതാണ് ഇവരുടെ ഇടയിലുണ്ടായത്. ഇവരുടെ നിസ്കാരം ഇന്ന് ഒറ്റ സഫിലെ കാളപ്പോരുകാരായി ഇവർ. ഈ എട്ട് ഗ്രൂപ്പുകാരെ അല്ലെങ്കിൽ വിദേശത്തുള്ള ഗ്രൂപ്പിനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ റെഫറിനെയും കൂടെ വിസിൽ വെച്ച് നിർത്തേണ്ടി വരും. മനസ്സിലായില്ലേ? പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുജൂദിലേക്ക് പോകുന്നത് പടച്ചോനെ ഒട്ടകം പോകുന്ന പോലെ പോകണോ അതോ മനുഷ്യന്മാർ പോകുന്ന പോലെ പോകണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട് കുത്തണോ കൈ കുത്തണോ എന്നൊക്കെ പറഞ്ഞിപ്പോൾ അവസാനം പറയാം എങ്ങനെ പോയിക്കൊടുന്നു.
രൂപം പഠിപ്പിക്കാനിതില്ല, മഹത്വങ്ങൾ പറഞ്ഞാൽ മതി, പിന്നെ ആളുകൾ എവിടെയെങ്കിലും പോയി പഠിച്ചോളുന്നതാണ്.
ആ അതെ അതെ
ഇത് എവിടെയെങ്കിലും പോയി പഠിക്കണമെന്ന് ഒന്നല്ലല്ലോ, ദീന് പറഞ്ഞു കൊടുക്കുന്നവരാരാണോ അവരെ പഠിപ്പിക്കേണ്ടത്.
അതെ.
അതില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അദ്ദേഹം പരിഹസിച്ച ഒട്ടകം മുട്ടുകുത്തുന്ന പോലെ കുത്തണമോ മനുഷ്യന്മാരെ പോലെ പോകണമോ എന്നാണ് അടിയാണ്. ഈ പ്രയോഗം ഹദീസ് വന്ന പ്രയോഗമാണ്.
ഇത് നമ്മൾ നമ്മൾ മുജാഹിദുകളെല്ലാം അധികം പരിഹസിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്.
അതെ, റസൂലിയാണ്, റസൂലിന്റെ ഹദീസാണിത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അനുവദിച്ചു കൊടുത്താണ്. സഹാബത്തിന്റെ ഇടയിൽ പോലും ഇതുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുമുണ്ട്.
ഇതിനെയാണ് ഇദ്ദേഹം കളപ്പോര് എന്ന് പറഞ്ഞത്. ഒരു സാധാരണ ദീനിനെ സ്നേഹിക്കുന്ന ഒരു സാധാരണക്കാരൻ പോലും പറയാൻ പേടിക്കുന്ന കാര്യങ്ങളാണ് ഇത്ര ലാഘവത്തോടെയാണ്
തബ്‌ലീഗ് ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതാനും കാര്യങ്ങൾ നമ്മുടെ പ്രൂഫ് പോയിന്റിൽ തന്നെ പല എപ്പിസ് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിരുന്നു. അപ്പോൾ അതിൽ പ്രൂഫ് പോയിന്റിലെ ചർച്ചകൾ തന്നെ എടുത്ത് കാണിച്ചുകൊണ്ട് അതിനെ റെഫർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പലരും അതിനൊരു മറുപടി എന്നോണം ചില കാര്യങ്ങൾ അത് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ട്. ആ
ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് അതിനായിട്ട് തട്ടിക്കൂട്ടിയ ഒരു രൂപത്തിൽ ഇതിനൊരു മറുപടി എന്നുള്ള രൂപത്തിൽ ഒരു അഭിനയത്തിൻ്റെ ഒരു ലൈനിൽ ഇങ്ങനെ പോണ ഒരു സംഗതിയാണ്, ഒരു നസീഹത്തും ഇല്ലാത്ത രൂപത്തിലാണ് കാണുന്നത്.
യാതൊരു നസീഹത്തുമില്ലാത്ത
അപ്പോൾ പരിഹാസവും വ്യക്തിഹത്യവും ഒക്കെയാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഗതി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിപ്പ്, ഒരു ഭാഗം നമുക്കൊന്ന് കാണാം, എന്നിട്ട് അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം ഇൻഷാ അള്ളാഹ്.
നമ്മൾ നിസ്കാരത്തിന്റെ ഫലായിൽ പറയുന്നു രൂപം പഠിപ്പിക്കുന്നില്ലെന്ന്.
ഫലായിലെ പറയൂ, കൈഫിയാത്ത് പറയില്ല. അപ്പൊ നിസ്കാരത്തിന്റെ മഹത്വം ഒരു കിതാബ് എഴുതി, നിസ്കാരത്തിന്റെ രൂപം പറയില്ല. രൂപം പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഇത് വളരെ നല്ല കാര്യം പറഞ്ഞത് തബ്ലീഗിനെ പറ്റി. ജനങ്ങളെ ഈമാനും അമലിന്റെ മഹത്വങ്ങളും പഠിപ്പിക്കുന്നു, രൂപം പഠിപ്പിക്കുന്നില്ല. ഓക്കെ, ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും. അത് മദ്ഹബിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ പ്രശ്നമാകും പോലെ.
കൈഫിയത്ത് പറയണമെങ്കിൽ ഒന്നുകിൽ ഖുർആനും ഹദീസും വന്നതുപോലെ പറയണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മദ്ഹബിന്റെ റൂട്ടിൽ പറയണം. അത് ഏത് പറഞ്ഞാലും പ്രശ്നമാണ്.
മദ്ഹബിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ പ്രശ്നമാകാതിരിക്കുള്ളൂ. മദ്ഹബ് ഇല്ലാതെ പറഞ്ഞാൽ പ്രശ്നമാകും. അതാണ് ഇവരുടെ ഇടയിലുണ്ടായത്. ഇവരുടെ നിസ്കാരം ഇന്ന് ഒറ്റ സഫിലെ കാളപ്പോരുകാരായി ഇവർ. ഈ എട്ട് ഗ്രൂപ്പുകാരെ അല്ലെങ്കിൽ വിദേശത്തുള്ള ഗ്രൂപ്പിനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ റെഫറിനെയും കൂടെ വിസിൽ വെച്ച് നിർത്തേണ്ടി വരും. മനസ്സിലായില്ലേ? പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുജൂദിലേക്ക് പോകുന്നത് പടച്ചോനെ ഒട്ടകം പോകുന്ന പോലെ പോകണോ അതോ മനുഷ്യന്മാർ പോകുന്ന പോലെ പോകണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട് കുത്തണോ കൈ കുത്തണോ എന്നൊക്കെ പറഞ്ഞിപ്പോൾ അവസാനം പറയാം എങ്ങനെ പോയിക്കൊടുന്നു.
കണ്ടല്ലോ, ഇതിപ്പോൾ നമ്മളെ പരിഹസിക്കണ പോട്ടെ, ഹദീസുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും പരിഹസിക്കുന്ന രൂപത്തിലുള്ള ഒരു കാട്ടിക്കൂട്ടൽ, പിന്നെ അതുപോലെ തന്നെ നിസ്കാരത്തിനെ കുറിച്ച്, ജമാഅത്ത് നിസ്കാരത്തിനെ കുറിച്ചൊക്കെ ഒരു കാളപ്പോരാണ് എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ് ഇതിപ്പോൾ നമ്മൾ കണ്ട പോലെ പ്രൂഫ് പോയിന്റിൽ തന്നെ വിഷ്വൽസ് ഇട്ടിട്ടാണ് ഇത് പറഞ്ഞത്, നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മുടെ ശ്രോതാക്കൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി സൂചി.
അത് വളരെ വേദനാജനകമായ ഒരു ശൈലിയിലാണ് അദ്ദേഹം ഇത് അവതരിപ്പിച്ചത്. പറഞ്ഞപ്പോൾ നമ്മളെ പരിഹസിച്ചു എന്നുള്ളതല്ല, അതിനപ്പുറത്ത് പൊതുവേ ഉമ്മത്തിനോട് നസീഹത്തുള്ള ആളുകളാണ്, ഒരു അഭിപ്രായവ്യത്യാസങ്ങളൊന്നും അങ്ങനെ കൈകാര്യം ചെയ്യാത്തവരാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ് എന്നൊക്കെയാണ് ഇവരെക്കുറിച്ച് അവർ പരിചയപ്പെടുത്താറുള്ളത്.
തീർച്ചയായും അതെ പറയപ്പെടുന്നത്. അതെ അതെ
എന്നാൽ അതിൻ്റെ യാതൊരു അടയാളവും ഇല്ലാത്ത ഒരു ശൈലി, അത് ശരിക്കൊരു ഒരു അഭിനയിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചത് പോലെയാണ് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്.
ഉം അതെ അത് പറയണു, ബാക്കിയുള്ളവർ ചിരിക്കുന്നു.
മാത്രവുമല്ല, ആ എല്ലാവരെയും ചിരിപ്പിക്കുകയും സഭ്യമല്ലാത്ത പദങ്ങൾ പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന അവർ ഒരു ചെറിയ ഒരു മിനിറ്റിൽ താഴെ ഇപ്പോൾ കേൾപ്പിച്ചത്, അതിൽ തന്നെ എത്ര പദപ്രയോഗങ്ങളാണ് അദ്ദേഹം നിർവഹിച്ചത്.
ആ ആ അതെ
കാളപ്പോരാണെന്ന പ്രയോഗം, ഭയങ്കര അടിയാണ് എന്ന പ്രയോഗങ്ങൾ, അതേപോലെ വലിയ വലിയ പണ്ഡിതന്മാരെ പോലും ഷെയ്ഖ് അൽബാനിയെ, ഷെയ്ഖ് ഇബ്നു ബാസിനെ, ഷെയ്ഖ് ഇബ്നു ഉസൈമീനെ, അതിനപ്പുറത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയെ, ഇബ്നു ഖയ്യിം റഹിമഹുള്ളയെ ഒക്കെ ഒരു കൊച്ചാക്കുന്ന, അവരൊന്നും വിവരമില്ലാത്തവരാണ് എന്ന തരത്തിലുള്ള സംസാരം വരെ ഇദ്ദേഹം അവിടെ നിർവഹിച്ചിട്ടുണ്ട്.
റഫറി വേണം. ഉം വേറെയും ചില പ്രയോഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗ്ലോറിഫൈഡ്
അതെ,
ആ
ജാഹിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണ്ഡിതനെ കുറിച്ച് പറഞ്ഞു.
ജാഹിൽ എന്ന് ഒരു ഒരു സലഫി പണ്ഡിതനെ കുറിച്ച് പ്രയോഗിച്ചത് കണ്ടു. ഷെയ്ഖ് അൽബാനിയെക്കുറിച്ച് അയാൾ അയാൾ എന്ന പ്രയോഗമാണ് ആവർത്തിച്ച് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരു ദീനീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ശൈലി അല്ല.
അതെ
മാത്രവുമല്ല, യഥാർത്ഥത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നത് എന്തുകൊണ്ടാണ്? തബ്‌ലീഗ് ജമാഅത്തുകാർ സാധാരണ ഫളായിൽ പഠിപ്പിക്കുന്നു എന്നാൽ കൈഫിയത്ത് പറയാറില്ല, ശ്രേഷ്ഠതകൾ പറയും, രൂപങ്ങൾ പഠിപ്പിക്കാറില്ല, നിസ്കാരത്തിൻ്റെ മഹത്വം പറയും, എങ്ങനെ നിസ്കരിക്കണമെന്ന് പറയാറില്ല എന്ന് നമ്മൾ ഒരു പ്രൂഫ് പോയിന്റിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതവർ ശരിവെക്കുക ചെയ്യുന്നത്. ശരിക്കും ചെയ്യേണ്ടതെന്നാണ്. നിങ്ങളാ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ രൂപം പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾ പഠിപ്പിക്കുന്ന രൂപം ഇതാണ് എന്നൊരു പറഞ്ഞിരുന്നുവെങ്കിൽ അതൊരു മര്യാദയാണ്.
നബി പഠിപ്പിച്ച പോലെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
ആ അതിന് പകരം അവർ പറഞ്ഞെന്താണ്? രൂപം പഠിപ്പിച്ചാൽ മതി, രൂപം പഠിപ്പിക്കാനിതില്ല, മഹത്വങ്ങൾ പറഞ്ഞാൽ മതി, പിന്നെ ആളുകൾ എവിടെയെങ്കിലും പോയി പഠിച്ചോളുന്നതാണ്.
ആ അതെ അതെ രൂപമൊക്കെ എവിടെയെങ്കിലും പോയിട്ട് പഠിച്ചോളൂ.
അപ്പോൾ സാധാരണക്കാർ എവിടെയെങ്കിലും പോയിട്ട് പഠിച്ചോളുന്ന, ഇത് എവിടെയെങ്കിലും പോയി പഠിക്കണ ഒന്ന ഒന്നല്ലല്ലോ.
അതെ അതെ
ദീന് പറഞ്ഞു കൊടുക്കുന്നവരാരാണോ അവരെന്നെ പഠിപ്പിക്കേണ്ടത്.
അതെ
അതില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. മാത്രവുമല്ല, ഫിഖ്ഹി വിഷയത്തിൽ സലഫി പ്രസ്ഥാനം സ്വീകരിക്കുന്ന നയം എന്താണ് എന്ന് ഒന്നിൽ അവർക്ക് അറിയില്ല, അല്ലെങ്കിൽ അറിയാത്ത പോലെ അവർ നടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പറഞ്ഞ മസാലകളൊക്കെ അത് സലഫികൾ മാത്രമല്ല, അത് സ്വാഭാവികമായും ഫിഖ് കൈകാര്യം ചെയ്ത പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള വിഷയങ്ങളാണ്. അത് സ്വാഭാവികമായും ഒരു അഭിപ്രായത്തെ ഒരു പണ്ഡിതൻ റാജിഹാണ്, പ്രബലമാണ് എന്ന് രേഖപ്പെടുത്തും. മറ്റു ചില പണ്ഡിതന്മാർ ഒരു പക്ഷേ അതല്ല അതിൻ്റെ പ്രബലമായ അഭിപ്രായം മറ്റൊന്നാണ് എന്ന് പറയും. ഓരോരുത്തർക്കും ന്യായാന്യായങ്ങളുണ്ടാവും. അവിടെ മൊത്തത്തിൽ അഹ്ലുസുന്നയുടെ നിലപാടെന്താണ്? ഇജ്തിഹാദ് ചെയ്യാൻ യോഗ്യതയുള്ള പണ്ഡിതന്മാരാണ് എങ്കിൽ അവർ ചില ഇജ്തിഹാദ് ശരിയാണെങ്കിൽ രണ്ട് കൂലി കിട്ടും, തെറ്റാണെങ്കിൽ ഒരു കൂലി കിട്ടും. കാരണം അവർ ഗവേഷണം ചെയ്തല്ലോ, ഇതിനു വേണ്ടി പരിശ്രമിച്ചു, അതിന് കൂലിയുണ്ട്.
അതെ
എന്നാൽ അവർ ശരിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, അതിന് കുറ്റമില്ല. എന്നാൽ ശരിയിലേക്ക് എത്തിയാലോ പരിശ്രമിച്ചതിന് കൂലിയും കിട്ടും, ഈ ശരി മനസ്സിലാക്കി ഉമ്മത്തിന് പറഞ്ഞുകൊടുത്തതിന് പ്രതിഫലവും കിട്ടും.
രണ്ട് കൂലി അത് കൂലി. അതെ
ഇപ്പം പല പല വിഷയത്തിലും ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞ നിലപാടുകൾ ശരിയല്ല എന്ന് ഷാഫി മദ്ഹബിലെ തന്നെ പണ്ഡിതന്മാർ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇമാം ഷാഫി റഹിമഹുല്ലാഹ്ക്ക് അതിൽ ഒരു പ്രതിഫലമുണ്ട് എന്നാണ്.
അതെ
ശരി ധാരാളം അദ്ദേഹം പറഞ്ഞു. അതെല്ലാം രണ്ട് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഫിഖ്ഹി മസ്അലകളിൽ സ്വാഭാവികമാണ് വീക്ഷണ വ്യത്യാസങ്ങൾ. അത് ബോധപൂർവമല്ല, പല കാരണങ്ങളാൽ വീക്ഷണ വ്യത്യാസങ്ങൾ വരും. ഒരു ഹദീസ് സ്വഹിയാണോ സ്വഹിയല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിൽ സ്വാഭാവികമായും രണ്ടും മൂന്നും നാലും അഭിപ്രായങ്ങൾ വരും. ഹദീസ് സ്വഹിയാണെന്ന് മനസ്സിലാക്കിയവർ അത് പ്രകാരം പറയും, സ്വഹി അല്ലെന്ന് മനസ്സിലാക്കിയവർ അത് പ്രകാരം പറയും. അപ്പം മരിച്ചവർക്ക് വേണ്ടി അവർക്ക് ബാക്കിയുള്ള ഫർളായ നോമ്പ് നോറ്റുവിട്ടാൻ പറ്റുമോ ഇല്ലേ? ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ആദ്യത്തെ അഭിപ്രായം നോറ്റുവിട്ടാൻ പറ്റുകയില്ല എന്നാണ്. ആ വിഷയത്തിൽ വന്ന ഹദീസ് സ്വഹിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോൾ ഇമാം ഷാഫി റഹിമഹുള്ള പറഞ്ഞു ഹദീസ് സ്വഹിയാണ്, അത് നോറ്റുവിട്ടാൻ പറ്റും. കുറച്ചുകൂടെ കാലം മുന്നോട്ട് പോയപ്പോൾ ഇമാം ഷാഫി റഹിമഹുള്ള പറഞ്ഞു ഞാനിങ്ങനെ ഇടക്കാലത്ത് സ്വഹിയാണെന്ന് പറഞ്ഞിരുന്നു, എന്നാൽ സ്വഹിയല്ല, അതിനാൽ നോമ്പ് നോറ്റുവിട്ടാൻ പറ്റുകയില്ല. ഇമാം ഷാഫി റഹിമഹുള്ള മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണ്, മരിച്ച ആളുടെ മയ്യത്ത് നോറ്റുവിട്ടാൽ വീടുകയില്ല എന്നാണ്.
ആ
എന്നാൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിലൊക്കെ പറഞ്ഞു ഇമാം ഷാഫി റഹിമഹുള്ള അവസാനം മാറ്റി പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഇടക്കാലത്തെ അഭിപ്രായമാണ് ശരി.
അതായിരുന്നു ശരി.
കാരണം നബി തങ്ങൾ പറഞ്ഞത് സ്വഹിയാണ്, മൻ മാത വ അലൈഹി സിയാമുൻ സ്വാമ അൻഹു വലിയുഹു. ഇമാം മുസ്ലിം റഹിമഹുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരാൾ മരിക്കുകയും അയാൾക്ക് നോമ്പ് ബാക്കിയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അയാളുടെ വലിയന് ആ നോമ്പ് നോറ്റ് നോൽക്കാം എന്ന ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചു, അത് സ്വഹിയാണ്.
അതെ
അവിടെ ഇമാം ഷാഫിയുടെ രണ്ടാമത്തെ അഭിപ്രായമാണ് ഇവിടെ ശരിയെന്ന് ഇമാം നവവി റഹിമഹുള്ള പറയുന്നു.
അതെ
ഇതൊരിക്കലും ഇമാം ഷാഫി ഇമാം നവവി തമ്മിൽ അടിയായിട്ട് നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല.
ഒരു റഫറി വേണം, വിസിൽ വേണം,
ഒരു ഒരു അടിസ്ഥാ ഒരു വിസിലൂതി റഫറി നിർത്തി അങ്ങനത്തെ ഒരു അടി തീർക്കുന്ന ഒരു രീതിയായിട്ട് മുസ്ലിം ലോകത്ത് ഒരാളും ഇത് നോക്കി കണ്ടിട്ടില്ല.
അടി തീർക്കണം.
ഇവിടെ ഇമാം ഷാഫിയോട് നമുക്ക് ആദരവുണ്ട്, ഇമാം നവവിയോടും ആദരവുണ്ട്. ഇമാം ഷാഫി മൂന്ന് അഭിപ്രായം പറഞ്ഞു, ഇമാം നവവി റഹിമഹുള്ള അതിലൊരു അഭിപ്രായത്തെ ശരി വെച്ചു. ഈ രണ്ടു പേർക്കും ഇതിലെല്ലാം കൂലി കിട്ടുമെന്ന് വിചാരിക്കുന്നത്.
അതെ
ശരി പറഞ്ഞതിന് അവർക്ക് രണ്ട് കൂലി കിട്ടും, ശരിയല്ലാത്ത അഭിപ്രായം രേഖപ്പെടുത്തി അവർക്ക് ഒരു പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
കിട്ടും.
അത് ആ രണ്ട് പണ്ഡിതന്മാരുടെയും ആദരവ് നമ്മൾ വകവെച്ചു കൊടുക്കുന്നു.
അതെ
അദ്ദേഹം പറഞ്ഞ മറ്റൊരു മസലയാണ് ഇഅ്തിദാലി കൈകെട്ടൽ. ഇത് സലഫികൾക്കിടയിലുള്ള ചർച്ച മാത്രമൊന്നുമല്ല, കാലങ്ങളായി മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഇവരെ എന്തിനാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതൻ ഇബ്നു ഹജർ ഹൈത്തമി റഹിമുള്ളയോട് ഫതാവുൽ കുബ്രയിൽ ചോദ്യമുണ്ട്, ഇഅ്തിദാലി കൈകെട്ടുകയാണോ വേണ്ടത് താഴ്ത്തുകയാണോ വേണ്ടത് എന്ന് ചോദ്യമുണ്ട് അവിടെ. അപ്പോൾ സലഫികൾ തമ്മിൽ മാത്രമുള്ള ഒരു മസല തർക്കമൊന്നുമല്ല അത്. ഷെയ്ഖ് അൽബാനിയും ഷെയ്ഖ് ബിനുബാസും ഷെയ്ഖ് ഉസൈമീനും ഒക്കെ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ഗൗരവമായി അതേക്കുറിച്ച് വിമർശിച്ചവരുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അവർ തമ്മിൽ അതിൻ്റെ പേരിൽ എവിടെയെങ്കിലും അടിയുണ്ടായോ? ഇല്ല. അദ്ദേഹം തന്നെ പറഞ്ഞ ഷെയ്ഖ് അൽബാനിയും ഷെയ്ഖ് ബിനുബാസും ഒക്കെ ഇതിൻ്റെ പേരിൽ രണ്ടഭിപ്രായമായി ഭയങ്കര അടിയാണ് എന്ന മട്ടിലാണ് അവതരിപ്പിച്ചത്.
അതെ അതെ
അവർ തമ്മിൽ കാണിച്ച ബഹുമാനവും ആദരവും ലോകത്തെ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന വല്ലാത്തൊരു ഒരു മാതൃക തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഇതൊന്നും ഒരു പരസ്പരം അടിയല്ല. അപ്പം അദ്ദേഹത്തെ എന്തൊരു അടിയാണെന്ന് വരുത്തി തീർക്കണം.
അതെ ആ
മാത്രവുമല്ല ഇതിലെ പല രീതികളും ഹദീസിൽ വന്നതിനെയാണ് അദ്ദേഹം കൊച്ചാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം സുജൂദിലേക്ക് പോകുമ്പോൾ കൈ കുത്തണമോ കാൽമുട്ട് കുത്തണമോ, അദ്ദേഹം പരിഹസിച്ച ഒട്ടകം മുത്ത് മുട്ടുകുത്തുന്ന പോലെ കുത്തണമോ മനുഷ്യന്മാരെ പോലെ പോകണമോ എന്നാണ് അടിയാണ്.
അതെ
ഈ പ്രയോഗം ഹദീസ് വന്ന പ്രയോഗമാണ്.
അതെ
ഇത് നമ്മൾ നമ്മുടെ മുജാഹിദുകളെല്ലാം അധികം പരിഹസിച്ചത്.
അല്ലെ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമയിലേക്കാണ്.
റസൂൽ റസൂലിന്റെ ഹദീസാണിത്.
അതെ
ഇത് സലഫി ലോകത്ത് മാത്രമുള്ള ചർച്ചയല്ല, ഇത് മദ്ഹബിലെല്ലാമുള്ള ചർച്ചയാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് സാദുൽ മആദിൽ എത്രയാണ് ആ ഹദീസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തത്. ഷെയ്ഖ് സാഹിബ് തൈമിയ്യ റഹിമഹുല്ലാഹയുടെ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്രയാണ് ചർച്ച ചെയ്തത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ സിഫത്ത് സ്വലാത്തിൻ നബി, നബിയുടെ നിസ്കാരം എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസിൻ്റെ മുഴുവൻ വശങ്ങളെയും അദ്ദേഹത്തിൻ്റെ അസ്ലു സിഫത്ത് സ്വലാത്തിൽ അദ്ദേഹം വിശദമായി ചർച്ച കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഷർഹുൽ മുംതിയിൽ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അല്ലെ, ഇത് സലഫികൾ തമ്മിലുണ്ടായ ഒരു ഒരു അടിയുടെ അല്ലെങ്കിൽ ഗ്രൂപ്പായി പിരിഞ്ഞപ്പോൾ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കമോ അതൊന്നുമല്ല. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എന്തെല്ലാം പറയാൻ കഴിയും. ഹദീസ് വന്ന പ്രയോഗമാണ് ഒട്ടകം മുട്ടുകുത്തുന്ന പോലെ എന്ന പ്രയോഗം ഹദീസ് വന്ന പ്രയോഗമാണ്. നിസ്കാരത്തിൻ്റെ പല അമലവും പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല മൃഗങ്ങളുടെയും ചെയ്തിയോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
കോഴി കുത്തുന്ന പോലെ കുത്തുക എന്നത് മുനാഫിഖിന്റെ നിസ്കാരത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞതാണ്.
അതെ,
അതേപോലെ കുറുക്കൻ തിരിയുന്ന പോലെ തിരിയുക എന്ന പ്രയോഗം ഹദീസിൽ കാണാൻ കഴിയും. നായ ഇരിക്കുന്ന പോലെ ഇരിക്കുക അത് പാടില്ല എന്ന് പ്രത്യേകം പഠിപ്പിച്ചതാണ്.
ഇൽത്തിഫാത്തു സാബിർ
ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങൾ പറയുമ്പോഴും അവർക്ക് പരിചിതമായ പല ജീവികളുടെയും പ്രവൃത്തികൾ എടുത്തു കാണിച്ചുകൊണ്ട് അത്തരം രീതികൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ പലതും കാണാൻ കഴിയും.
അതെ.
ഇതൊക്കെ എടുത്തുകൊണ്ട് മനുഷ്യൻ പോണ പോലെ പോണോ ഒട്ടകം പോണ പോലെ പോണോ എന്നൊക്കെ ഇത് ആരെയാണ് പരിഹസിക്കുന്നത്? ഇതാണോ തബ്‌ലീഗ് ജമാഅത്ത്? ഇതാണോ നസീഹത്ത്? വളരെ മോശമായ പ്രയോഗങ്ങൾ. മാത്രവുമല്ല അവർ തന്നെ പറയാതെ പറഞ്ഞത് അവർ മുഖല്ലിദുകളാണ് എന്നാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് തഖ്ലീദില്ല, ഇത്തിബാഴേ ഉള്ളൂ. തഖ്ലീദ് പ്രവാചകനോട് മാത്രമേ ഉള്ളൂ. നബിതങ്ങളല്ലാത്ത ആരുടെ കൗതിലും ഉൾക്കൊള്ളേണ്ടതുമുണ്ടാകും, ഒഴിവാക്കേണ്ടതുമുണ്ടാകും. ഇമാം മാലിക് റഹ്മത്ത് പറഞ്ഞ അധ്യാപനം ആ അസ്ലാണ് നമ്മുടെയും അസ്ൽ. എന്നാൽ യഥാർത്ഥത്തിൽ അടിയുണ്ടായത് ഹദീസുകൾ സ്വീകരിച്ചവർക്കിടയിലാണോ? ഒരിക്കലുമല്ല, അതുണ്ടാവുകയുമില്ല. എന്നാൽ മദ്ഹബിൻ്റെ പക്ഷപാതിത്വം പിടിച്ച ആളുകളാണ് ഇസ്ലാമിക ചരിത്രത്തിൽ പലപ്പോഴും അതിശക്തമായ വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം ഉണ്ടായത്. ഷാഫിയും ഹനഫിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലെന്ന് ചർച്ച പോലും ഒരു കാലത്ത് മദ്ഹബി പക്ഷപാതികളിൽ ഉണ്ടായിട്ടുണ്ട് പിൽക്കാലക്കാർക്കിടയിൽ.
പിൽക്കാലക്കാലായ പണ്ഡിമാരുടെ ഇടയിൽ
എന്നിട്ട് അവസാനം പറഞ്ഞു വെച്ചത് ഷാഫി സ്ത്രീകളെ ഇങ്ങോട്ട് കെട്ടാം, എന്നാൽ ഹനഫി സ്ത്രീകളെ ഷാഫി കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. അതിന് കാരണം പറഞ്ഞാൽ തൻസീലല്ലഹും മൻസിലത്ത് അഹ്ലിൽ കിതാബ് എന്നാ.
അഹ്ലി
അഹ്ലി കിതാബിനെ പോലെ നമുക്ക് അവരെ കാണാം. അപ്പോൾ അഹ്ലി കിതാബിനെ പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവരാലോ, എന്നാൽ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല എന്നതുപോലെ അവരെ പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവരാം, അങ്ങോട്ട് കെട്ടിക്കാൻ പാടില്ല എന്ന ചർച്ച വരെ വന്നു.
അപ്പോൾ മുസ്ലിമീങ്ങളല്ലാത്ത രീതിയിലാണ് പരിചയപ്പെടുത്തുന്നത്.
അതെ, മുസ്ലിം അല്ലാത്ത രൂപത്തിലാണ് അവരെ കണ്ടത്. മാത്രവുമല്ല അവർ മൊത്തം നജസാണ് എന്ന പ്രയോഗം വന്നു. സുബ്ഹാന മൻ ഖലഖൽ അഹ്നാഫ മിൻ നജസി വശാഫിഇയ്യത മിൻ മാഇൻ വമിൻ തീനി എന്ന കവിത ഉണ്ടായി ചരിത്രത്തിൽ. അത് ഹനഫികളെ സംബന്ധിച്ച് മനുഷ്യൻ്റെ ഇന്ദ്രിയം അത് നജസാണ് എന്നാണ്.
അതുകൊണ്ട് മറ്റു നജസ്സുകൾക്ക് എന്താണ് ഹുക്കുമ് എന്നതുപോലെ ഹുക്കുമ് അതിനുമുണ്ട്. അപ്പം മനിയായാൽ കഴുകി വൃത്തിയാക്കണം. ഷാഫി മദ്ഹബ് പ്രകാരം മനിയ നജസല്ല, തോഹിറാണെന്നാണ്. അതിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞാണ് സുബ്ഹാന മൻ ഖലഖൽ അഹ്നാഫ മിൻ നജസി, ഹനഫികളെ നജസ് കൊണ്ട് സൃഷ്ടിച്ച അല്ലാഹു തആല എത്ര പരിശുദ്ധനാകുന്നു, ഷാഫികളെ ശുദ്ധമായ വെള്ളത്തിൽ നിന്നും മണ്ണിൽ നിന്നും സൃഷ്ടിച്ചവനുമാകുന്നു അല്ലാഹ് എന്ന് പരിഹസിച്ചിട്ടുണ്ട്.
നജസ്
ഷാഫി ഹനഫികൾ തമ്മിൽ തുടരാൻ പറ്റുമോ, ഇമാം ഹനഫിയാണെങ്കിൽ ഷാഫിക്ക് അപമാനിക്കാൻ പറ്റുമോ എന്ന ചർച്ചകൾ മദ്ഹബിൻ്റെ പിൽക്കാല അനുയായികളുണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഇവർ ഒരു അടിയായി പരിചയപ്പെടുത്തുന്നില്ല. പകരം ഹദീസുകൾ അത് സ്വഹിയാണോ സ്വഹിയല്ലേ, ഈ ഹദീസിൽ നിന്ന് അങ്ങനെ ലഭിക്കുമോ ഇല്ലേ എന്ന് ആധികാരികരായ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്തു പറഞ്ഞതിനെ പഠനവിധേയമാക്കുകയും അതിൽ നിന്ന് റാജിഹായത് പ്രബലമായത് സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് ഇത് ഇവിടെ അടിയായും സൊഫിലെ കാളപ്പോരായും റഫറിയെ വെച്ച് വിസിലൂതി തീരുമാനിക്കേണ്ടതാണ് എന്നുമുള്ള പ്രയോഗങ്ങൾ വരെ ഇവരവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അഥവാ ഒരു ഖിലാഫ് പിന്നെ മൂത്തബറായ വിഷയങ്ങളാണിതെല്ലാം
അതെ അതെ, ഖിലാഫിന് അനുവാദമുള്ള ഖിലാഫ് സായികായ വിഷയം.
അനുവാദമുള്ളത്.
ഇസ്ലാമിൽ രണ്ട് തരം ഖിലാഫുകളുണ്ട്. ഒരിക്കലും ഖിലാഫ് ഉണ്ടാകാൻ പാടില്ലാത്ത വിഷയങ്ങൾ വ്യക്തമായി നസ്സ് വന്ന വിഷയത്തിൽ പിന്നെ ഖിലാഫില്ല. നബി തങ്ങൾ വ്യക്തമായ കാര്യം പറഞ്ഞാൽ അവിടെ ഖിലാഫില്ല. നിസ്കാരം അഞ്ച് വക്താണോ മൂന്ന് വക്താണോ ആ ഖിലാഫ് പാടില്ല, അത് തർക്കമില്ലാത്ത വിധം സ്ഥിരപ്പെട്ട കാര്യമാണ്.
അതെ
അങ്ങനെ നസ്സ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യങ്ങൾ, ദീനിൽ ലറൂറിയായി അറിയപ്പെട്ട വിഷയങ്ങൾ, അവയിലൊന്നും ഖിലാഫില്ല. അഖീദയുടെ അസ്ലി വിഷയങ്ങൾ അതിൽ ഖിലാഫില്ല. എന്നാൽ ഖിലാഫ് ഉണ്ടാവാൻ വകുപ്പുള്ള ഖിലാഫ് സായികായ വിഷയങ്ങളുണ്ട്, അഥവാ ഇജ്തിഹാദി വിഷയങ്ങൾ. ഒരു ഹദീസ് നിന്ന് അങ്ങനെ മനസ്സിലാകുമോ ഇങ്ങനെ മനസ്സിലാകുമോ, രണ്ട് ഹദീസുകൾ തമ്മിൽ നേർക്കുനേരെ വൈരുദ്ധ്യമായി അനുഭവപ്പെടുമ്പോൾ ഇതെങ്ങനെയാണ് വൈരുദ്ധ്യമല്ലാതെ അതിനെ വ്യാഖ്യാനിക്കുക തുടങ്ങിയ പല വിഷയങ്ങളിലും ഖിലാഫുകളുണ്ടാവും,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അനുവദിച്ചു കൊടുത്താണ്. സഹാബത്തിന്റെ ഇടയിൽ പോലും ഇതുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുമുണ്ട്.
ഇതിനെയാണ് ഇദ്ദേഹം കളപ്പോര് എന്ന് പറഞ്ഞത്. ഒരു സാധാരണ ദീനിനെ സ്നേഹിക്കുന്ന ഒരു സാധാരണക്കാരൻ പോലും പറയാൻ പേടിക്കുന്ന കാര്യങ്ങളാണ് ഇത്ര ലാഘവത്തോടെയാണ് പറയുന്നത്.
മാത്രമല്ല ഫത്വ കോഴ്സ് കഴിഞ്ഞ് മുഫ്തി എന്ന പേരിൻ്റെ കൂടെ സ്വയം
ആ
ചേർത്ത്
പരിചയപ്പെടുത്തുന്ന ആളാണ്. അപ്പം നമ്മിലൊക്കെ അദ്ദേഹം പഠിച്ച അതേ കോഴ്സ് പഠിച്ച എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
നമ്മുടെ കൂട്ടത്തിലുണ്ട്.
നാല് മതത്തിലും ഫത്വ കൊടുക്കാൻ യോഗ്യരായ സർട്ടിഫിക്കറ്റുള്ള പണ്ഡിതന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളാരും അവരെക്കുറിച്ച് അങ്ങനെ മുഫ്തി മുഫ്തി എന്ന് പറഞ്ഞെടുക്കാറില്ല.
പറഞ്ഞു നടക്കാറില്ല.
ഇത് അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്. ആയിക്കോട്ടെ, നമ്മളതിനെ വിമർശിക്കുകയില്ല. പക്ഷേ അതിൻ്റെ ഒരു ഒരു അദബ് അവർ കാണണമല്ലോ.
അതെ,
ദീനോട് ദീനോടൊരു വക്കാറുണ്ടല്ലോ ദീനിനോട്.
ഇതിൻ്റെയൊക്കെ ഒരു ഫത്വ എന്താണ്, അതെ ഇതിൻ്റെയൊക്കെ ഒരു ഫത്വ എന്താണ് എന്നൊക്കെ അവർ പറയേണ്ടതുണ്ടെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മാത്രവുമല്ല, ഈ പ്രൂഫ് പോയിന്റുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ഈ വിഷയം പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായി. പലരും നമ്മോടത് അത് ആവശ്യപ്പെട്ടു. പല വഴിയിൽ നിന്നും തബ്‌ലീഗ് ജമാഅത്തുകാരെ കുറിച്ച് ഒന്നുകൂടെ അറിയണം, ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ചുകൂടി വ്യാപകമായ ഇവിടെ പ്രവർത്തനങ്ങളുണ്ട് എന്നൊക്കെ പല ഭാഗത്തുനിന്നും ആവശ്യങ്ങൾ വന്നപ്പോഴാണ് ഈ മാസം ഇരുപത്തി മൂന്നിന് നമ്മളൊരു ഒരു തുറന്ന മുഖാമുഖം വളരെ ഗുണകാംക്ഷയോടെ അങ്ങേയറ്റത്തെ നിശ്ചയത്തോടു കൂടി മലപ്പുറം ജില്ലയിൽ തന്നെ മങ്കടയിൽ വെച്ചുകൊണ്ട് നമ്മൾ നടത്തുകയും അത് സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി അത് പ്രചരിപ്പിക്കുകയും ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അത് കാണുകയും ഒരുപാട് ആളുകൾ അതിനോട് അടിസ്ഥാനത്തിൽ നമ്മോടൊക്കെ സന്തോഷം പങ്കുവെച്ചു, ഞങ്ങൾക്ക് ബോധ്യമായി ഇത്ര വലിയ അപകടം അവരിൽ വിശ്വാസത്തിലുണ്ട് എന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ പ്രതികരിക്കുകയും ചെയ്തത് കൂടി നമ്മളെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ അതെ ഈ മുഖാമുഖവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വീഡിയോകൾ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ ചില വീഡിയോകളൊക്കെ ട്രെൻഡിങ്ങായി വരികയും ഒരുപാട് ആളുകൾ വീക്ഷിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായിരുന്നാലും അത് കാണാത്ത ആളുകളുണ്ട് എങ്കിൽ ഈ വിഷയത്തിലുള്ള സംശയങ്ങൾ തീർക്കാൻ തീർച്ചയായും നല്ല ഒരു മാർഗം, റെഫറൻസാണ്.
നല്ലൊരു റെഫറൻസാണ്.
അത് എല്ലാവരും കാണണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി ആ മുഖാമുഖത്തിൻ്റെ ശേഷം ഇത് കാര്യമായ ചർച്ചയാവുകയും ഒരുപാട് ആളുകൾ ഇത് വീക്ഷിക്കുകയും ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല നിലക്കുള്ള ചർച്ചകളും അതിനെ തുടർന്ന് നമ്മൾ കാണുണ്ടായി. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ ഉള്ള ചർച്ചകളുണ്ട്. പ്രതികൂലിക്കുന്നവരാരും അതിൽ നമ്മൾ അക്കമിട്ട് പറഞ്ഞ ഏതെങ്കിലും ഒരു പോയിന്റിനെ പിന്നെ ആ അതെ ഒരു മറുപടി, ആ നിലയ്ക്ക് ഒരു മറുപടി എവിടെയും നമ്മൾ കാണുക.
വസ്തുനിഷ്ഠമായൊരു മറുപടി ഉണ്ടായിട്ടില്ല.
ഭയങ്കര വൈകാരികമായ ചില റെസ്പോൺസുകൾ എന്നുള്ള രൂപത്തിൽ, അതെ ആ കളിയാക്കലുകളും അതുപോലെ തന്നെ വേറെയും ചില രൂപത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇതൊക്കെ പറയേണ്ട സമയമാണോ എന്നുള്ള രൂപത്തിലൊക്കെ ഉള്ള ചില മറുപടികൾ മാത്രമാണ് അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്.
കുറേ കളിയാക്കലുകൾ.
മറുപടി എന്ന് പോലും നമുക്ക് പരിഗണിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള. അപ്പോൾ ആ ഉന്നയിച്ച ചോദ്യങ്ങളുടെ മർമ്മത്തിലേക്ക് ആരും എത്തുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കമൻ്റ് ഒന്ന് കൂട്ടിച്ചേർക്കാം ശുറൈഹ് സലഫി.
സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ നമ്മൾ മുഖാമു അവിടുത്തെ മുഖാമുഖത്തിൽ കൃത്യമായി കൊണ്ട് തന്നെ തബ്‌ലീഗ് ജമാഅത്തിൻ്റെ അസുല്, അതിൻ്റെ സ്ഥാപന സ്ഥാപക നേതാക്കന്മാരും അതേപോലെ തന്നെ അതിൻ്റെ വലിയ പണ്ഡിതന്മാരും അവർ പഠിച്ചതും വളർന്നതും ഊട്ടപ്പെട്ടതെല്ലാം പിഴച്ച ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ത്വരീഖത്തുകളിലൂടെയാണ് എന്ന് നമ്മളവിടെ പറഞ്ഞു. ചില്ലറക്കാരല്ല, അവരുടെ സ്ഥാപക നേതാക്കന്മാരടക്കം.
അതെ.
എത്രത്തോളം എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ലോകത്തുള്ളതെല്ലാം പിന്നെ അള്ളാഹുവാണ്, അഥവാ അള്ളാഹു സുബ്ഹാനഹു ലാ വഹദത്തുൽ വുജൂദിൻ്റെ ലാ മാബൂദ ഇല്ലല്ലാ ലാ മൗജൂദ ഇല്ലല്ലാ എന്നൊക്കെ പറയുന്ന ഇബ്നു അറബി, ഇബ്നു അറബിയെ പോലെയുള്ള പിഴച്ച ആളുകൾ പണ്ഡിതന്മാർ കാഫിറുകളാണ് എന്ന് വിധി എഴുതിയിട്ടുള്ള ഇബ്നു അറബിയെ പോലെയുള്ള ആളുകളെ മഹത്വവൽക്കരിച്ച് ദീനിൻ്റെ വലിയ ഷെയ്ഖുമാരായി അവതരിപ്പിക്കുന്ന ആളുകളാണ് തബ്‌ലീഗ് ജമാഅത്തിൻ്റെ സ്ഥാപക നേതാക്കന്മാരും പണ്ഡിതന്മാരും എന്ന് നമ്മളവിടെ പറഞ്ഞു. അതേപോലെ തന്നെ ഇവരുടെ പിന്നെ ഇവർക്കുള്ള ഇവരുടെ പിഴച്ച വാ വാദങ്ങൾ നമ്മൾ അവിടെ ഓരോന്നും അക്കമിട്ട് അക്കമിട്ട് നമ്മൾ പറയുകയുണ്ടായി. അതിൽപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഇവരെ കെട്ട് കഥകളുടെയും അതേപോലെ തന്നെ ലൈഫായ ഹദീസുകളുടെയും വാറകളുടെയും പിന്നാലെ പോകുന്നു. നമ്മളവിടെ വ്യക്തമായി അവിടെ മാലിക് സലഫിയും ഫൈസൽ മൗലവിയും അത് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും എടുത്തു വായിച്ച് നമ്മൾ കാണിക്കുകയുണ്ടായി. അതേപോലെ തന്നെ സ്ഥിരപ്പെടാത്ത ദിക്റുകളുടെയും വിറുതുകളും അത് പതിവായി ചെല്ലുന്നു. അത് ഒന്നുകിൽ മൗലൂകളാണ് അല്ലെങ്കിൽ ലൈഫുകളാണ്. ഇത് അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അവരുടെ ഹജ്ജിൻ്റെ മഹത്വങ്ങൾ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാ റസൂലല്ലാഹ് അസ്അലുക ഷഫാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഷഫാ ഷഫാഅത്തിനെ ചോദിക്കുന്നു. നാളെ പിറ്റേന്ന് പിന്നെ പരലോകത്ത് ഷഫാഅത്ത് റസൂലെ നിങ്ങൾ ഞാൻ നിന്നോട് ചോ ഞാൻ താങ്കളോട് ചോദിക്കുന്നു. അഥവാ പണ്ഡിതന്മാരെല്ലാവരും ഏകണ്ഠമായി ഷിർക്കാണ് എന്ന് പഠിപ്പിച്ച രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇവരുടെ പിന്നെ സിയാറത്തിൻ്റെ മര്യാദകൾ പഠിപ്പിക്കുന്ന അഥവാ ഫലായിൽ കിതാബിലൂടെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരു അബദ്ധം വന്ന സമയത്ത്, അഥവാ പഴം തിന്നരുതെന്ന് പറഞ്ഞു, അള്ളാഹു ഷെയ്ത്താൻ്റെ ദുർബോധനത്തിൽപ്പെട്ട് പഴം തിന്നു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പിന്നെ അള്ളാഹ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോടത് വിളിച്ച് പിന്നെ പൊറുക്കലിനെ തേടിയതും പ്രാർത്ഥിച്ചൊക്കെ ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടയാളനാക്കി പ്രാർത്ഥിച്ചു എന്ന മൗലൂ ആയ കഥ അത് ഈ സമസ്തക്കാരായ ആളുകളും സൂഫികളായ ആളുകളൊക്കെ പഠിപ്പിക്കുക, അതുപോലെ പഠിപ്പിക്കുകയാണ് തബ്ലീഗ് തബ്ലീഗ് ജമാഅത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ചെയ്യുന്നത്. അത് നമ്മളവിടെ എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ ഖബർ ഖബറാളികളെയും ഖബർ സിയാറത്തും, ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, തെറ്റായ ഖബർ സിയാറത്ത് പഠിപ്പിക്കുന്നു, അതേപോലെ തന്നെ കള്ള കറാമത്തുകൾ അവിടെ പിന്നെ പ്രചരിപ്പിക്കുന്നു. ഇപ്പോൾ റിഫായി ഷെയ്ഖ് അദ്ദേഹം പിന്നെ അത് മാലകളിലുള്ളതാണ്, നമ്മളവിടെ സൂചിപ്പിച്ചിരുന്നു. പിന്നെ അദ്ദേഹം ചണ്ട മുട്ടിക്കൊണ്ട് കാബിനെ തവാഫ് ചെയ്യാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ മക്കാരായ ആളുകൾ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു, എന്നാൽ കാബ എന്നെ തവാഫ് ചെയ്യട്ടെ, കാബ ഇളകി വന്ന് റിഫായി ഷെയ്ഖിനെ തവാഫ് ചെയ്ത് എന്ന സൂഫി കഥ സമസ്തക്കാരൊക്കെ പഠിപ്പിക്കുന്ന അതേ കഥ ഫദായിൽ കിതാബിലൂടെ പഠിപ്പിക്കുകയാണ്. ഇത് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് തെറ്റായ വിശ്വാസങ്ങൾ പഠിപ്പിക്കുന്നു, ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും പിന്നെ വരികളും അതേപോലെ തന്നെ ഗദ്യപദ്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ വ്യക്തമായി പറഞ്ഞത്. അതേപോലെ തന്നെ ദീനിൻ്റെ ദഅവത്തിൻ്റെ അസുലാണ് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും. ഇവർക്ക് നന്മ കൽപ്പിക്കൽ മാത്രമാണുള്ളത്, തിന്മ വിരോധിക്കലില്ല. ഇവർ വ്യക്തമായി ഇവർ പറയുന്ന അസിലാണ്. അഥവാ ദീനിൻ്റെ അസിലിനെ പച്ചക്ക് കീറി മുറിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വൽതകും മിൻകും ഉമ്മത്തൻ യദൂനൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ഒരു വിഭാഗം പ്രബോധകന്മാർ നിങ്ങളിൽ ഉണ്ട ഉണ്ടാകണം എന്നാണ് ദീനിൻ്റെ അസിലായി പഠിപ്പിച്ചത്. അപ്പോൾ നന്മ മാത്രം കൽപ്പിച്ചാൽ മതി, തിന്മ വിരോധിക്കേണ്ടതില്ല എന്ന ഇവർ അസിൽ. ഇതൊക്കെ പറഞ്ഞിട്ടും ഇതിന് യാതൊരു മറുപടി വൈഷ്ണവ നമ്മളാരും കണ്ടില്ല, ഒന്നുമില്ല
അതിനെ അതിനെക്കുറിച്ചിട്ടൊന്നും ഇല്ല. ആ നമ്മൾ ഈ പറഞ്ഞതൊന്നും വെറും ആരോപണങ്ങളായിട്ടല്ല, എല്ലാം തെളിവ് സഹിതം നമ്മളവിടെ കാണിച്ചതുമാണ്.
ഏതാണ്ട് മുഖാമത്തിൽ നമ്മളൊരു മുപ്പതോളം പോയിന്റുകൾ ഇങ്ങനത്തെ
യെസ്,
പറഞ്ഞു.
മൊത്തം സംസാരം വന്നിട്ടുണ്ട്, അതിലൊന്നും ഉത്തരമില്ല.
അതെ അതെ അതെ, അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
അഥവാ അഥവാ ഒരു വളരെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ഇതിന് മറുപടി വന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ പരിഹസിക്കുന്ന ഇതൊക്കെ ആരൊക്കെ എഴുതി വെ ആദ്യം പറഞ്ഞ് ഇതൊക്കെ ആരൊക്കെ എഴുതി വെച്ചതാണ്, ഏതൊക്കെ ഗ്രന്ഥങ്ങളിലുള്ളതാണ് എന്ന് ഞങ്ങളാരും പിന്നെ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനങ്ങൾ അവരോട് ചോദിച്ചു, അല്ലല്ലോ നമ്മുടെ ഫദൽ ഫലായിൽ കിതാബിലും അതേപോലെ തന്നെ നമ്മുടെ മൗലാനമാരുടെയും ഗ്രന്ഥങ്ങളാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ നമ്മൾ കേട്ടത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കേട്ടത് ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ പഠിപ്പിക്കുന്നില്ലല്ലോ.
അതെ അതെ,
സത്യത്തിൽ ഫലായിൽ കിതാബുകളിലൂടെയാണ് ഇത് പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഈ ഒരു നിലയ്ക്ക് ഒരു സംഗതി പിന്നെ നമുക്ക് അവരോട് പറയാനുള്ളത് അഹ്ലുസുന്നയുടെ മൻഹജ് മുൻഗാമികളായ ആളുകൾ ദഅവത്തിൻ്റേതും ദൈവത്തിൻ്റെയും അതേപോലെ തന്നെ മതം പഠിപ്പിക്കുന്നതിലൊക്കെ എല്ലാത്തിനും മൻഹജ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൻഹജിൽ അതിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി പോയിട്ടുണ്ട് എന്ന് നസീഹത്തോടു കൂടി ഞങ്ങൾ പറയുക ചെയ്ത് അത് തിരുത്താണ് വേണ്ടിയിരുന്നത്
അത് തിരുത്തുകയാണ് വേണ്ടത്.
അതെ അതെ
അല്ലേ? എന്നിട്ട് അതിന് ബദലായിട്ട് ആരൊക്കെയോ വീട് അല്ലേ അങ്ങനെ
ശരിക്കും ചൂണ്ടിക്കാണിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അത് ബോധ്യപ്പെട്ടു
ആ
അതെ
എന്നാണ് ഒരു വിശ്വാസത്തിന്റെ മനസ്സിലുണ്ടാവേണ്ടത്. അതിനു പകരം അതിനെ വിമർശിക്കുകയും എന്നിട്ട് വിസ്തത്തിനെ വളരെ പരിഹസിച്ചുകൊണ്ടും വിസ്ഡം ഓർഗനൈസേഷനെ അങ്ങേയറ്റം മോശമായി ചിത്രീകരിച്ചുകൊണ്ടും ഒരു വേള ഇവരെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടൊക്കെ ചില യൂട്യൂബർമാരൊക്കെ ഇപ്പം രംഗത്ത് വന്നായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അവർ പോലും യഥാർത്ഥത്തിൽ ഇതൊന്നും മനസ്സിരുത്തി ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ ഒരിക്കലും അത് അവർ ചെയ്യൂല.
മുഴുവൻ മുഴുവൻ കേട്ടിരുന്നെങ്കിൽ അതെ
മാത്രവുമല്ല, ലഹരി അതുപോലുള്ള സ്വതന്ത്രവാദങ്ങളൊക്കെ വ്യാപകമാകുന്ന സമയത്ത് ഇത്തരം മുഖാമുഖിയാണോ നടത്തേണ്ടത് എന്ന് അവിടെ ഒരാൾ വളരെ ഗുണകാംക്ഷയുടെ ചോദ്യവുമായി വന്നിരുന്നു.
ആ
ആ ചോദ്യം ചില ആളുകളൊക്കെ വലിയ സംഭവമാക്കി പ്രചരിപ്പിച്ചു. എന്നാൽ അത് നമ്മൾ പറഞ്ഞ ഉത്തരമോ, ആ ഉത്തരം കേട്ടാൽ തീർച്ചയായും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രസ്ഥാനം ഉണ്ടോ എന്ന് ചിന്തിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഒരു ദീനി സ്നേഹിക്ക് സാധിക്കുള്ളൂ.
അതിലെല്ലാം ഉണ്ട്. അതെ,
പക്ഷെ ആ ഉത്തരം കേൾപ്പിക്കാതെ ബോധപൂർവ്വം ആ ചോദ്യത്തെ ഹൈലൈറ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്ന് കൂടി നമ്മൾ കൂട്ടിച്ചേർക്കണം.
ചോദ്യം മാത്രം. അതെ, ഇത് ഇത് ആദ്യത്തെ സംഭവമല്ല. മുമ്പും ഇതേപോലെ ഇ- ഇതേ വ്യക്തികൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മുമ്പും ഇതുപോലെ പല വിഷയങ്ങളും ഇവിടെ ലഹരി ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുമ്പോൾ അതിന് നിങ്ങൾ എന്തു ചെയ്തു എന്നുള്ള അതിനൊക്കെ നമ്മുടെ ഏഹ്, ഏഹ്, പിന്നെ പ്രഭാഷകരും അതുപോലെ തന്നെ ചാനലുകളും മറ്റൊക്കെ വഴി അതിനുള്ള മറുപടികൾ അന്നേ കൊടുത്തതുമാണ്. പക്ഷെ അതൊക്കെ കേട്ടില്ല എന്നടിക്കുകയും ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമേ. അപ്പം അത് വ്യൂസിനൊക്കെ വേണ്ടി, അതെ അതെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമായിട്ടാണ് നമുക്കും അങ്ങനെയാണ് തോന്നുന്നത്.
അതെ പിടിച്ചു നിൽക്കാൻ അതേ ഉള്ളൂ ജനങ്ങളെ സത്യം മനസ്സിലാക്കുമ്പോൾ.
ഇൻഷാ അല്ലാ.